വീണ്ടും സമര നേതാക്കളെ ചൊല്ലി വിവാദം. വി.ആർ. കൃഷ്ണൻ എഴുത്തച്ഛന്റെ ചരമവാർഷികം ആഘോഷിച്ച് ബിജെപിയും. 4.5 പതിറ്റാണ്ടിന്റെ ചരിത്രം മാത്രമുള്ള ബിജെപിയുടെ പാരമ്പര്യ വഴി ചികഞ്ഞാലും 1951-ന് അപ്പുറത്തേക്ക് പോകില്ല എന്നത് പ്രാഥമിക രാഷ്ട്രീയ ബോധമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും അറിയാവുന്ന കാര്യമാണ്. പിന്നെയും എന്തിനാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം അവകാശപ്പെടാനുള്ള തത്രപ്പാട് ചിലയിടങ്ങളിൽ നടത്തുന്നതെന്നാണ് അറിയാത്തതായുള്ളത്. കേരളത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പൈതൃക അന്വേഷണം കൂടുതലായി ഉള്ളത്. ഇതും എടുത്തു പറയേണ്ടതാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പാർട്ടികളേക്കാൾ ഇന്ന് ഭാരതത്തിന്റെ മണ്ണിൽ വേരുറപ്പുള്ള താമരയ്ക്ക് ഇത്തരത്തിലൊരു ഏച്ചുകെട്ടിന്റെ പാരമ്പര്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് 140 ന്യൂസ് പൊളിറ്റിക്സിന് ചോദിക്കാനുള്ളത്. ബിജെപിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ കോൺഗ്രസ് മറന്ന മുൻ കോൺഗ്രസ് നേതാക്കളുടെ പാരമ്പര്യം ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ആശയം ഏത് നേതാവിന്റെ തലയിൽ ഉദിച്ചതാണെങ്കിലും ശുദ്ധ മണ്ടത്തരം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് പൊളിറ്റിക്സ്. മുമ്പ് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായർക്ക് പിന്നാലെ പോയി വിവാദമുണ്ടാക്കിയതിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ വി.ആർ. കൃഷ്ണൻ എഴുത്തച്ഛന്റെ പിന്നാലെ ബിജെപി കൂടിയിരിക്കുകയാണ്. വി.ആർ. കൃഷ്ണൻ എഴുത്തച്ഛന്റെ 21-ാം ചരമവാർഷികം ബിജെപിയും കോൺഗ്രസും ആചരിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് വി.ആർ. കൃഷ്ണൻ എഴുത്തച്ഛൻ. കെ.കരുണാകരന്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു അദ്ദേഹം. ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണം കോൺഗ്രസ് മറന്ന സാഹചര്യത്തിലായിരുന്നു ബിജെപി അനുസ്മരണം സംഘടിപ്പിച്ചത്. എന്നാൽ കൃഷ്ണൻ എഴുത്തച്ഛന്റെ കാര്യത്തിൽ കോൺഗ്രസിന് മറവി രോഗമുണ്ടായിരുന്നില്ല. വി.എം. സുധീരൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും കുടുംബത്തെ കാണുകയും ചെയ്തു. എന്നാൽ ഇതിനു പിന്നാലെ ബിജെപിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. അവിണിശ്ശേരി പഞ്ചായത്ത് കുറച്ചു നാളായി ബിജെപിയാണ് ഭരിക്കുന്നത്. വി.ആർ. കൃഷ്ണൻ എഴുത്തച്ഛന്റെ മകൻ ഉൾപ്പെടെ ബിജെപിയിൽ ചേർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുഷ്പാർച്ചന നടത്തിയതെന്നാണ് ന്യായീകരണം.